ക്ലാസ്സിലേക്ക് സ്വാഗതം അപ്പൊ നിങ്ങളുടെ എൽ പി സിലബസിൽ മൂന്ന് അതിന് രണ്ടാമത്തെ സെക്ഷനായ ഭാഷാപരമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട റിവിഷനും മോക്ക് നമ്മുടെ ഫ്രണ്ട്ലി ടെലഗ്രാമിൽ നടക്കുന്നുണ്ട് ആ മോക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്യാനായിട്ട് നമ്മുടെ ഫ്രണ്ട്ലി പി ആപ്പ് ഡൗൺലോഡ് ചെയ്യാം അപ്പൊ ഫ്രീ മോക്ക് ടെസ്റ്റ് ആണ് കേട്ടോ അപ്പൊ ഭാഷാപരത്തില് ഭാഷാ ചരിത്രം ഭാഷാഭേദം പ്രായോഗിക വ്യാകരണം പത്താം തരത്തില് പദശുദ്ധി കാര്യങ്ങൾ ഉൾപ്പെടെ പദങ്ങൾ സമാസിക്കലും വിഗ്രഹിക്കലും വാക്യരൂപങ്ങളിലെ പ്രകാരം അനുപ്രയോഗം വാക്യഘടനയും വാക്യശുദ്ധിയും കാലം ഇത്രയും കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചു ഇന്ന് നമ്മൾ നിങ്ങളുടെ സിലബസിൽ പറഞ്ഞേക്കുന്ന ലിംഗം വചനം തുടങ്ങിയവയിലെ വചനത്തിന്റെ ക്ലാസ് ആണ് എടുക്കുന്നത് വചനം നാമങ്ങൾക്ക് രൂപവേദം സംഭവിച്ചാണ് ലിംഗവും വചനവും വിഭക്തി ഉണ്ടാവുന്നതെന്ന് നമ്മൾ പഠിച്ചു അപ്പൊ നാമങ്ങള് ഒന്നിലധികം ഉണ്ട് എന്ന് കാണിക്കാനാണ് വചനമായിട്ട് മാറുന്നത് അതായത് നാമം ഒരെണ്ണ ഉള്ളോ ഒന്നിൽ കൂടുതൽ എന്ന് നാമത്തിന് നമ്മളെ കാണിച്ചു വരണമല്ലോ അതിനുവേണ്ടി നാമം അവന്റെ മേത്ത് വരുത്തുന്ന രൂപമാറ്റം അതായത് അതിൽ പ്രത്യേകം ചേർക്കും നാമത്തിന്റെ പുറത്ത് പ്രത്യേകം ചേർക്കും അങ്ങനെയാണ് വചനം ഉണ്ടാകുന്നത് അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ഒരെണ് ഉള്ളോ ഒന്നിൽ കൂടുതൽ ഉണ്ടോ അപ്പൊ നാമം ഇത്തരത്തിൽ രൂപമാറ്റം വരുത്താൻ അവന്റെ പുറത്ത് ചില പ്രത്യയങ്ങളൊക്കെ ചേർക്കുന്നുണ്ട് അപ്പൊ പ്രധാനമായിട്ട് വചനം നമ്മുടെ മലയാള ഭാഷയില് രണ്ടെണ്ണമാണുള്ളത് അതായത് ഏകവചനവും ബഹുവചനവും എന്നാൽ സംസ്കൃത ഭാഷയിൽ ഒരു സംഗതിയും കൂടെ ഉണ്ട് ദ്വിവചനവും കൂടെ ഉണ്ട് അപ്പൊ സംസ്കൃത ഭാഷയിൽ ഏകവചനവും ബഹുവചനവും ദ്വിചനവും ഉണ്ട് എന്നാൽ ദ്വിവചനം മലയാളത്തിലില്ല മലയാളത്തിൽ രണ്ടെണ്ണേ ഉള്ളൂ ഏകവചനം ബഹുവചനം ഉദാഹരണത്തിന് പട്ടി ഒരു ഒരു കുട്ടി പൂച്ച മരം ഇതൊക്കെ ഒന്നല്ലേ ഉള്ളൂ ഒന്നേ ഉള്ളൂ അപ്പൊ ആ നാമത്തിന് കുറെ ഉണ്ടെന്ന് കാണിക്കണം അതായത് പട്ടി എന്ന് പറയുന്നത് ഒന്നിൽ കൂടുതലുണ്ടോ എന്ന് കാണിക്കാൻ അവന്റെ പുറത്ത് കള്ള എന്ന് പറയുന്ന പ്രത്യേകം ചേർത്ത് പട്ടികൾ ആയി മരം ഒരെണ്ണേ ഒരെണ്ണയുള്ളൂ കൊറേ ഉണ്ടെങ്കിലോ വീണ്ടും അവന്റെ പുറത്ത് പ്രത്യേകം ചേർത്ത് മരങ്ങൾ ആയി അതുപോലെ മലകൾ പുഴകൾ കുട്ടികൾ കൾ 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 എന്ന പ്രത്യം ചേർത്ത് ഇത്രയും ഉണ്ടായി ഭാര്യ ഒരു ഭാര്യയുള്ളൂ അപ്പൊ ഒന്നുകൂടെ കല്യാണം ചോദിച്ചപ്പോ രണ്ടെണ്ണി അപ്പൊ എന്ത് പറയും അതായത് ബഹുത്വം കിട്ടുപയോഗിച്ചു അല്ലെ നേരത്തെ മല അല്ലെങ്കിൽ മരം ബഹുത്വം കിട്ടാൻ എന്തുപയോഗിച്ചു കഴുപയോഗിച്ചു അതായത് ബഹുത്വം കിട്ടാനായിട്ട് നമ്മുടെ നാവം അവന്റെ പുറത്ത് വരുത്തുന്ന രൂപമാറ്റം അഥവാ ബഹുവചനം കിട്ടാനായിട്ട് ഉപയോഗിക്കുന്ന പ്രത്യങ്ങളാണ് ആർ മാ കൾ അപ്പൊ മലയാളത്തിൽ വചനം പ്രധാനമായിട്ട് രണ്ടെണ്ണമാണുള്ളത് ഏകവചനവും ബഹുവചനവും ബഹുവചനം കിട്ടാൻ നാമ അവന്റെ പുറത്ത് ആർ മാർ തുടങ്ങിയ പ്രത്യം ഉപയോഗിക്കും അതുകൊണ്ട് ഇതിനെ പറയുന്ന പേരാണ് ബഹുവചന പ്രത്യം അങ്ങനെയാണെങ്കിൽ ഏകവചനം കിട്ടാൻ വേണ്ടി നാമ അവന്റെ പുറത്ത് ചേർത്ത പ്രത്യയത്തിൻ്റെ പേര് പറഞ്ഞേ പട്ടി കുട്ടി പൂച്ച മരം വല്ല പ്രത്യം ഏകവചനം കിട്ടാൻ ഇല്ലല്ലോ അപ്പൊ ഒരു മുൻകാല ചോദ്യമാണ് ഏകവചന പ്രത്യമാണ് ഡാഷ് ഏകവചനത്തിന് പ്രത്യയം ഇല്ല നാമം വെറുതെ വന്നു നിന്നാമതി പ്രത്യം ഒന്നും വേണ്ട അല്ലേ അപ്പോ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് മലയാളത്തിലെ ഏകവചന പ്രത്യയമാണ് ഡാഷ് പ്രത്യം ബഹുവചന പ്രത്യമാണ് ഡാഷ് ആർ മാർ കൾ മനസ്സിലായല്ലോ അപ്പോ ഈ ബഹുവചനം ഇങ്ങനെ രൂപപ്പെടുമ്പോളേ ചില ബഹുവചനം കേൾക്കുമ്പോ ആണാണോ പെണ്ണാണോ എന്നൊക്കെ മനസ്സിലാവും ചെറുത് കേട്ടാൽ മനസ്സിലാവൂല്ല ചിലത് ബഹുമാനം കാണിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ അങ്ങ് ബഹുവചനമാക്കി പറയും പക്ഷെ ഒരാളെ കാണുള്ളൂ അതായത് നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ബഹുവചന പ്രത്യയങ്ങൾ ചേർത്ത് രൂപപ്പെടുത്തുന്ന ഇത്തരം നാമം ഉണ്ടല്ലോ അല്ലെങ്കിൽ നാമത്തിന്റെ ബഹുവചനം ഉണ്ടല്ലോ അവരെ നമുക്ക് വീണ്ടും തീരിക്കാം അതായത് നമ്മുടെ ബഹുവചനത്തെ നമുക്ക് സലിംഗ ബഹുവചന ലിംഗം വന്നപ്പോഴും മനസ്സിലായി ഓ ലിംഗം മനസ്സിലാവുമായിരിക്കും ബഹുവചനം ആലിംഗ ബഹുവചനം പൂജക ബഹുവചനം ചില ബഹുവചനം കേൾക്കുമ്പോ തന്നെ നമുക്ക് ലിംഗം മനസ്സിലാവും അപ്പൊ നമുക്ക് അത്തരം ബഹുവചനത്തെ എന്തു പറയാം ആ സാലിംഗ ബഹുവചനം മനസ്സിലായി മനസ്സിലായില്ലേ സലിംഗ ബഹുവചനം ഭാര്യമാർ സ്ത്രീകളാന്ന് മനസ്സിലായില്ലേ തട്ടാൻമാർ പുരുഷന്മാരാന്ന് മനസ്സിലായില്ലേ മരങ്ങൾ അയ്യോ ലിംഗം മനസ്സിലായോ മനസ്സിലായി നപുംസകളല്ലേ മരങ്ങൾ ആ നപുസകത്തിന്റെ ബഹുത്വാണ് ഇതാണ് നമ്മുടെ പിള്ളേര് കൂടുതൽ പേരും പൊണ്ട് തെറ്റിച്ചുകൊണ്ടിരുന്നത് ഇപ്പൊ തെറ്റിക്കത്തില്ല ഇപ്പൊ അവർക്കറിയാം അപ്പൊ പുതിയതായിട്ട് കാണുന്ന അരങ്ങളോട് തെറ്റ് പോലെ കേട്ടോ മരങ്ങൾക്കും ലിംഗം ഉണ്ട് ഏത് തരം ലിംഗമാണോ മരങ്ങൾ നപുസകലിംഗം അപ്പൊ നപുംസകത്തിൻ ലിംഗത്തിന്റെ ബഹുത്വല്ലേ അവളെ കാണിക്കുന്നേ അപ്പൊ മരങ്ങൾ സലിംഗ വിഹുവചനമാണ് കേട്ടോ ഉം ഇനി അടുത്ത് നോക്കിയേ ആ എനിക്ക് അങ് മനസ്സിലായില്ലേ കേട്ടോ മിടുക്കികളെന്നാണോ മിടുക്കന്മാരെന്നാണോ പറഞ്ഞേ അപ്പൊ ഇപ്പൊ ക്ലാസ്സില് വന്നിട്ട് ഞാൻ നിങ്ങൾ പറയാരാണ് എന്ന് പറഞ്ഞാലോ പെൺകുട്ടികൾക്കും ഇഷ്ടപ്പെടും ആൺകുട്ടികൾക്കും ഇഷ്ടപ്പെടും കാരണം എന്താ മിടുക്കികളും അതിലുണ്ട് മിടുക്കന്മാരും അതിലുണ്ട് അപ്പൊ നിങ്ങളെ മൊത്തത്തില് മിടുക്കരാണ് കേട്ടോ നിങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂല്ലേ കാരണം എന്താ രണ്ടുപേരും കൂടെ പറയാണ് ചെയ്യുന്നത് അപ്പൊ മിടുക്കർ എന്ന് പറഞ്ഞാൽ അതിൽ സ്ത്രീകളും ഉണ്ട് പക്ഷെ മിടുക്കര എന്ന് പറയുമ്പോൾ നിങ്ങക്ക് മനസ്സിലാവോ സ്ത്രീകൾ മാത്രമേ സ്ത്രീകൾ മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂന്നോ അല്ലെങ്കിൽ പുരുഷന്മാരെ മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ നിങ്ങക്ക് മനസ്സിലാവോ ഇല്ലല്ലോ രണ്ടുപേരും ഉദ്ദേശിച്ചതാണോന്നല്ലേ മനസ്സിലാവുക ഇപ്പൊ രണ്ടു ആ കൂട്ടത്തിലല്ലേ ഞാൻ ആരെ ഉദ്ദേശിച്ചു നിങ്ങൾക്ക് പറയാൻ പറ്റുമോ മിടുക്കന് മാത്ര മിടുക്കിയെ മാത്രൊന്നും മനസ്സിലായില്ലിംഗ ബഹുഭജനം അടുത്തത് എന്റെ വീട്ടിൽ കുറെ വേലക്കാരുണ്ട് വേലക്കാരികളാണോ വേലക്കാരന്മാരാണോന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ആ ഞങ്ങൾക്ക് ഇങ്ങോന്നും മനസ്സിലായില്ല വേലക്കാർ അലിംഗ ബഹുവചനമാണ് എനിക്ക് കുറെ കുട്ടികളുണ്ടല്ലോ അപ്പൊ പെൺകുട്ടികളാണോ ആൺകുട്ടികളാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലല്ലോ അപ്പം ആരും മനസ്സിലായില്ല അപ്പൊ ഇതെല്ലാം അലിംഗ ബഹുവചനമാണ് അപ്പോ ഞാൻ എന്റെ പെമ്മക്കളെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞാൽ അത് ബഹുവചനമാണ് ഇവർക്ക് മൊത്തം പെൺമക്കളാന്ന് മനസ്സിലായി ഞാൻ എന്റെ ആമക്കളെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് എന്റെ മക്കളുടെ ലിംഗം മനസ്സിലായി ആൺകുട്ടികളോന്ന് മനസ്സിലായി ഞാൻ ഞാനെന്റെ മക്കളെ വിളിച്ചുകൊണ്ട് വരാന്ന് പറഞ്ഞാലോ ഇവർക്ക് ആമ്പിള്ളേരാണോ പെൺപിള്ളേരാണോ അപ്പൊ ആ ലിംഗം മനസ്സിലായില്ല അലിംഗ ബഹുവചനമാണ് സംഭവം കിട്ടിയല്ലോ ഓക്കെ അപ്പൊ അലിംഗ ബഹുവചനത്തില് സ്ത്രീ വിഭാഗമാണോ പുരുഷനാണോ പുരുഷ വിഭാഗമാണോ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല രണ്ടും കൂടുള്ള മിക്സ് ആയിരിക്കും ആ ലിംഗ ബഹുവചനം ഇനി ഏകവചന ശബ്ദങ്ങളില് ബഹുമാനം കാണിക്കുന്നതിനായിട്ട് ബഹുവചന പ്രത്യയം ഉപയോഗിച്ച് ബഹുവചന പ്രത്യയം ചേർത്ത് രൂപപ്പെടുന്നവയാണ് പൂജക ബഹുവചനം അപ്പൊ പൂജക ബഹുചനത്തിന് പ്രത്യം എന്താണെന്ന് അറിയാവോ അവ ഏകവചന ശബ്ദങ്ങളായിരിക്കും എന്നാ ബഹുവചന പ്രത്യം ഉള്ളതുകൊണ്ട് നമ്മൾ അവനെ ബഹുവചന പ്രത്യയത്തിന്റെ കൂടെ ചേർത്തേക്കുന്നത് ചേർത്തേക്കുന്നത് അതെന്തുകൊണ്ടായിരിക്കും ഇവൻ അങ്ങോട്ട് കേട്ടുവോ ഏകവചനത്തിന് പ്രത്യം ഇല്ല അപ്പൊ ഏകവചനത്തിന്റെ കൂടെ പ്രത്യകവും ചേർത്ത് അവന്റെ ഗ്രൂപ്പിൽ ചേരാൻ ചെന്ന് അവൻ ചേർക്കോ ഇല്ല തട്ടി ഇട്ടു ബഹുവചനത്തിലേക്ക് ഇട്ടു മനസ്സിലായോ അപ്പൊ ഇതെല്ലാം ബഹുവചനത്തിൽ വരുന്ന ഏകവചന ശബ്ദങ്ങളാണ് ബഹുമാനം കാണിക്കാനായിട്ട് നമ്മള് ബഹുവചന പ്രത്യയം അതിന്റെ കൂടെ ഉപയോഗിക്കുന്നതേ ഉള്ളൂ ഉദാഹരണം ഭീഷ്മർ ഭ്യൂ അർപ്രത്യം ബഹുവചനമാണ് അവിടെ ചെല്ലുമ്പോൾ കുറെ ഭീഷ്മരന്മാരെ കാണും ഇല്ല ഒരാളെ ഉള്ളു ബഹുമാനം കാണിക്കാൻ വേണ്ടി നമ്മൾ ഭീഷ്മർ എന്ന് പറയുന്നതാണ് നിങ്ങൾ നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ അതെ നിങ്ങളെന്ന് വിളിച്ചു എന്നുള്ള എന്താ റെസ്പെക്ട് ഇല്ലാത്തത് ഒരർത്ഥമാണ് നിങ്ങളെന്നൊക്കെ വിളിച്ചാൽ വലിയ പുകയിലാവും പക്ഷെ നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ മലപ്പുറം സൈഡിലേക്കൊക്കെ അവരുടെ റെസ്പെക്ട്ഫുൾ വേർഡാണ് നിങ്ങൾ മലയാള വ്യാകരണത്തിലും നിങ്ങൾ ബഹുമാന സൂചക വാക്കാണ് കേട്ടോ നിങ്ങൾ എന്നുള്ളത് അത് പി വൈക്കും കൂടാണ് കുറെ പേർക്ക് കൺഫ്യൂസ് ആയിട്ട് വോയിസ് മെസ്സേജ് വെച്ചത് നിങ്ങൾ എങ്ങനെ ശരിയാകും പൂജകത്തിൽ അത് ബഹുമാനമില്ലാതെ സംസാരിക്കുന്നതല്ലേ അല്ല കേട്ടോ ബഹുമാനത്തോടുകൂടിയാണ് നിങ്ങൾ ഇന്ന് സംസാരിക്കുന്നത് താങ്കൾ അധിപർ ഗുരുക്കൾ ഇതെല്ലാം പൂജക ബഹുവചനത്തിൽ വരുന്നതാണ് അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി കാണുമല്ലോ അതുപോലെ നമ്മുടെ ഫ്രണ്ടി പേസി ബുക്ക് വാങ്ങാൻ ആരെങ്കിലും ഉണ്ടെങ്കിലും വാങ്ങിച്ചേക്കും കേട്ടോ വാട്സപ്പ് നമ്പർ വഴി വാങ്ങിയാൽ നിങ്ങൾക്ക് ഒരു വർഷം വാലിഡിയില് എസ് സി ആർ ടി ബുക്കിന്റെ ക്ലാസും ഒക്കെ കിട്ടുന്നതാണ് വാട്സപ്പിൽ അന്വേഷിച്ച ഡീറ്റെയിൽസ് അറിയാം കേട്ടോ അപ്പോ ഇത് പറഞ്ഞപ്പോഴാണ് ഈ വചനം എന്നൊരു ഭാഗം വാക്യശുദ്ധിയിൽ ചോദിക്കാറുണ്ട് നമ്മുടെ ബുക്കിന്റെ പേജ് നമ്പർ മുപ്പത്തി ആറില് റൂള് കിടക്കുന്നുണ്ട് ഇപ്പൊ സംഖ്യാവാചികളായ ശബ്ദങ്ങളില് നപുംസകത്തിന്റെ കൂടെ ഉപയോഗിക്കുന്നതിലൊക്കെ കുറച്ച് റൂൾസ് ഉണ്ട് അത് ഈ ഇരുനൂറ്റി പതിനാറാമത്തെ ക്വസ്റ്റിന്റെ എക്സ്പ്ലനേഷനിൽ ഡീറ്റെയിൽ ആയിട്ട് കിടപ്പുണ്ട് കേട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം അതായത് സംഖ്യാവാചികളായ വിശേഷണമുള്ള ഒരു സ്ഥലത്ത് നപുംസകത്തോടൊപ്പം ബഹുത്വം ചേർക്കേണ്ടതില്ല സംഖ്യാവാചികളായ വിശേഷണമുള്ള സ്ഥലത്ത് നപുംസകത്തിനോടൊപ്പം ബഹുത്വം ചേർക്കേണ്ടതില്ല നൂറ് തേങ്ങ എന്ന് മതി തേങ്ങ എന്ന് പറയുന്നത് നപുസകമാണ് ഇവിടെ നൂറ് എന്ന് പറയുന്ന വിശേഷണം വന്നിട്ടുണ്ട് അപ്പൊ നൂറ് തേങ്ങ എന്ന് മതി തേങ്ങകൾ എന്ന് പ്രയോഗിക്കാൻ പാടില്ല എന്നാൽ സംഖ്യാവാചികളായ വിശേഷണങ്ങളുടെ കൂടെ നപുംസകമല്ല ഉപയോഗിക്കുന്നതെങ്കിൽ എങ്ങനെ വേണം എന്നറിയാവോ നൂറ് സ്ത്രീകൾ എന്ന് വേണം കേട്ടോ നൂറ് സ്ത്രീകൾ എന്ന് വേണം എന്നാൽ ഒരു കുളികളുണ്ട് സംഖ്യാവാചികളായ വിശേഷണത്തിന്റെ കൂടെ വിശേഷണ ബുദ്ധിയില്ലാത്ത ുംസകങ്ങളാണ് വരുന്നതെങ്കിൽ വിശേഷണ ബുദ്ധി ഇല്ലാത്ത ജീവികൾ ആന എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ അങ്ങനാണ് വരുന്നതെങ്കിൽ നൂറ് ആന എന്ന് പറഞ്ഞാലും ആനകൾ എന്ന് പറഞ്ഞാലും ശരിയാണെന്നാണ് വ്യാകരണ വയ്യാകരണന്മാർ പറയുന്നത് എങ്കിലും പി എസ് സി ആൻസർ തന്നപ്പോൾ അവര് നൂറ് ആന എന്നുള്ള രീതിയിലാണ് കൊടുത്തിരുന്നത് പക്ഷെ ഇത് രണ്ടും ശരിയാണ് നൂറ് ആനയും നൂറ് ആനകളും ശരിയാണ് കേട്ടോ അപ്പൊ ഇതിന്റെ ഞാൻ ഇപ്പൊ പറഞ്ഞ റൂൾസ് നമ്മൾ ആ മുപ്പത്താറാമത്തെ പേജിൽ കിടക്കുന്നുണ്ട് കേട്ടോ നിങ്ങൾ നോക്കിയാൽ മതി അപ്പോ വചനം എന്താണ് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ക്ലിയറായെന്ന് വിചാരിക്കുന്നു അപ്പൊ ലിംഗവും നിങ്ങൾ പഠിച്ചു നന്നായിട്ട് വചനവും പഠിച്ചു അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട മോക് ടെസ്റ്റ് നമ്മൾ ഫ്രണ്ട്ലി പി എസ് സി ടെലഗ്രാമിൽ ഇടുന്നുണ്ടേ ഫ്രീ മോക് ടെസ്റ്റ് ആണ് അപ്പൊ നിങ്ങൾ പഠിച്ചിട്ട് ഞാൻ അതിൽ പറയുന്ന ടോപ്പിക്കുകളൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് ആ ടെസ്റ്റ് ഒക്കെ എഴുതി കഴിഞ്ഞാൽ ടെസ്റ്റ് ഒക്കെ അറ്റൻഡ് ചെയ്താൽ മലയാളം പുഷ്പം പോലെ പഠിച്ചെടുക്കാം അപ്പൊ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം ആ അതുപോലെ എൽ ഡി സി സി പി ഒ ടൈപ്പ് ഡിഗ്രി ലെവൽ തുടങ്ങിയ എക്സാമുകൾ ജനറൽ എക്സാമുകൾക്ക് നമ്മുടെ ഫ്രണ്ട്ലി ഫ്രണ്ട്ഇസി ടെലഗ്രാമിൽ പെയ്ഡ് ക്ലാസുകളുണ്ട് പി ഡി എഫും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ആവശ്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം കേട്ടോ അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം ഓക്കെ ബൈ